സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിറ്റ് പരമ്പരയാണ് എല്ലാവർക്കും പ്രിയപ്പെട്ട bhavana എന്ന സീരിയൽ. ഈ സീരിയലിലെ അസോസിയേറ്റ് ഡയറക്ടറും നടനുമായ Kazhakkoottam Sreenagar S R A Vazhappana വീട്ടിൽ എം ഷാജഹാൻ അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. അൻപത്തൊന്ന് വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന ഭാവന എന്ന ടി വി സീരിയലിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി വീട്ടിൽ എത്തിയ ഷാജഹാൻ കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് വാർത്തയിൽ പറയുന്നത്. വീട്ടുകാർ ഉടൻ തന്നെ കഴക്കൂട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. നാടകവേദിയിലൂടെയാണ് ഷാജഹാൻ ടി വി സീരിയൽ രംഗത്തേക്ക് എത്തിയത്. ഷാജഹാനും ഭാര്യ ഹസീനയ്ക്കും ഒരു മകളാണുള്ളത്, എച്ച് എസ് അറഫ. അറഫയും ഹസീനയും ഒറ്റയ്ക്കാക്കി ഇതാ ഷാജഹാൻ യാത്രയാവുകയാണ്. വേദനയോടെ ഇതിലെ സീരിയലിലെ ഓരോ താരങ്ങളും പങ്കുവയ്ക്കുന്ന കുറിപ്പുകളിലൂടെയാണ് ഇപ്പോൾ ഷാജഹാൻ ഇവർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലത്തിലൂടെയും വളരെയധികം വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങളിലൂടെയും മുന്നേറുന്ന ഭാവന എന്ന പരമ്പര പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരമാണ്. ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയ സീരിയൽ അസോസിയേറ്റ് ഡയറക്ടറാണ് കുഴഞ്ഞു വീണ് മരിച്ചതെന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്നൊരു വാർത്ത. രാത്രിയോടെയായിരുന്നു ഈ സംഭവം. ഭാര്യയും മകളും ഭർത്താവും മാത്രമുണ്ടായിരുന്ന സമയത്താണ് ഇത് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഭാര്യയും കുഞ്ഞും വല്ലാതെ പേടിച്ചു പോയി എന്ന് പറയാം. എന്തുകൊണ്ടാണ് അച്ഛനിങ്ങനെ സംഭവിച്ചതെന്നറിയാതെ മകൾ അറഫയും നിൽക്കുന്നു. ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചു വന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്നതാണ്. അതിനിടയ്ക്കാണ് ഇത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്തു പറ്റിയെന്ന് വിശ്വസിക്കാൻ പോലും ആയില്ല. അച്ഛൻ കളിക്കുകയാണോ എന്ന് പോലും മകൾക്ക് ആദ്യം തോന്നിയിരുന്നു. എന്നാൽ ഭാര്യ ഹസീനയ്ക്ക് എന്തോ പന്തികേടുള്ളതുപോലെ തോന്നി. ഒപ്പം തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇതോടെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇന്നലത്തെ രാത്രിയത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ക്ഷീണം പറഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ചപ്പോഴും ക്ഷീണമായിരുന്നു. എന്നിരുന്നാലും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങൾ പറയാതിരിക്കാൻ കാണിച്ചില്ല. ഉടനെ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരും രസിച്ചിരിക്കുകയായിരുന്നു. കളിച്ചു ചിരിച്ച് രസിച്ച് ഇവർ മുന്നോട്ട് പോകുന്ന ജീവിതമായിരുന്നു. എപ്പോഴും സന്തോഷമായി ജീവിക്കുന്ന ഒരു ജീവിതം. അവിടേക്ക് തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. സീരിയൽ രംഗത്തു നിന്നും സിനിമയിലേക്ക് ചുവടുറപ്പിച്ച നടി ദേവി ചന്ദന ഉൾപ്പെടെ അണിനിരക്കുന്ന ഈ സീരിയൽ പ്രത്യേകം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒന്ന് തന്നെയാണ്. ദേവി ചന്ദന അഭിനയിക്കുന്ന സൂര്യ ടി വിയിലെ ഏക കാഴ്ചക്കാരുള്ള ഭാവന എന്ന സീരിയൽ വർഷങ്ങളായി തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ആരംഭിച്ച ഈ സീരിയലിൽ ജാനകി എന്ന കഥാപാത്രത്തെയാണ് ദേവി ചന്ദന അവതരിപ്പിച്ചെത്തുന്നത്. ശോഭി തിലകനാണ് സീരിയലിൽ ദേവി ചന്ദനയുടെ ഭർത്താവിന്റെ വേഷം കൈകാര്യം ചെയ്യുന്നത്. സ്റ്റെഫി ലിയോണാണ് ഇതിലെ പ്രധാന കഥാപാത്രം. റീജൻ രാജനാണ് മറ്റ് വേഷങ്ങളൊക്കെ കൈകാര്യം ഭംഗിയായി ചെയ്തത്. ഭാവന എന്ന സ്റ്റെഫിയുടെ കഥാപാത്രം സീരിയലുകൾ ചെയ്യുമ്പോൾ മാത്രം പ്രത്യേകത ഉള്ള ഒന്നല്ല.
മറിച്ച് എല്ലാ പെൺകുട്ടികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു പെൺകുട്ടിയാണ് ഭാവന എന്ന് എടുത്തു പറയണം. സീരിയലുകൾ ചെയ്യുമ്പോൾ വേഷം, ആഭരണങ്ങൾ എന്നിവയെല്ലാം സീരിയലിൽ അഭിനയിക്കുന്നവർ തന്നെയാണ് വാങ്ങുന്നതെന്നൊക്കെ തരത്തിലെ ദേവിചന്ദനയുടെ അഭിമുഖം ഇടയ്ക്ക് വൈറലായപ്പോൾ വീണ്ടും ഭാവനയെക്കുറിച്ച് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ഏറെ പ്രേക്ഷകർക്ക് ആത്മാർത്ഥമായി ഇഷ്ടമുള്ള ഒരു സീരിയൽ കൂടിയാണ് ദേവിചന്ദനയും സ്റ്റെഫിയുമൊക്കെ അഭിനയിക്കുന്ന ഈ ഭാവന. ഭാവനയിലെ താരത്തിന് തന്നെ ഇത് സംഭവിച്ചത് ഏറ്റവും വലിയ വിഷമമായി തന്നെ കരുതുന്നു. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ജോലി ചെയ്ത് നല്ല സന്തോഷത്തോടെ ജീവിച്ചു വരികയായിരുന്നു. അതിനിടയിൽ തന്നെയാണ് ഭാവന സീരിയലിലെ അപ്രതീക്ഷിത വിയോഗം ഈ സംഭവിച്ചിരിക്കുന്നത്. അത് വല്ലാത്ത വേദനാജനകമായ വാർത്തയെന്ന് തന്നെ ദേവിചന്ദന അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.